നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ ആറുമാസത്തെ പെൻഷനാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണത്തിന് ഒരുങ്ങുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഈ മാസം മുടങ്ങിയ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചിട്ടുണ്ട് എന്ന ധനമന്ത്രി അറിയിച്ചതിനു പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ഇന്നലെ പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി വായ്പാ അനുമതി നൽകിയത്. അതേസമയം സംസ്ഥാനത്തെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ മാസം പതിനഞ്ചിന് മുൻപ് തന്നെ വിതരണം ഉണ്ടാവുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന അറിയിപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വിതരണം ഉണ്ടാവുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇന്നലെ പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപയുടെ അനുമതി കേന്ദ്രം നൽകിയ സാഹചര്യത്തിലാണ് വിതരണം നേരത്തെ ആക്കിയത്. അതുകൊണ്ട് ഉടൻ തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.